സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങിയിരിക്കുകയാണ്. സിംബാബ്വെയാണ് ബാറ്റ് ചെയ്യുന്നത്. വിവരങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽനാഥ്, ഇപ്പോൾ എങ്ങനെയാണ് മത്സരത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ?
ലിബീഷ്, പരമ്പരയിലെ നാലാമത്തെ മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ഈ പരമ്പരയിൽ നിലവിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. ഈ ഒരു മത്സരം കൂടി വിജയിക്കാൻ വേണ്ടി സാധിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ത്യക്കായിരുന്നു ഈ മത്സരത്തിൽ ടോസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ടോസ് നേടിയ ഇന്ത്യ സിംബാബ്വെ ബാറ്റിങ്ങിന് അയക്കുകയാണ്. നിലവിലത്തെ ഈ സാഹചര്യം നോക്കുമ്പോൾ പവർ പ്ലേയിൽ, അതായത് ആറാമത്തെ ഓവറിലെത്തുമ്പോഴേക്കും സിംബാബ്വെ 40 റൺസ് നേടിയിട്ടുണ്ട്. വിക്കറ്റ് നഷ്ടമില്ലാതെയാണ് 40 റൺസിലേക്ക് സിംബാബ്വെ എത്തിയിട്ടുള്ളത്. ഇരു സ്ക്വാഡും പരിശോധിക്കുമ്പോൾ രണ്ടു ടീമും ഓരോ മാറ്റങ്ങളുമായാണ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ത്യ തുഷാർ ദേശ്പാണ്ഡെയെ ഇന്ന് കളത്തിലിറക്കിയിരുന്നു. ആവേശ് ഖാന് പകരമായിരുന്നു തുഷാർ ദേശ്പാണ്ഡെയെ ടീമിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം തന്നെ സിംബാബ്വെ ആണെങ്കിൽ ഫറാസ് അക്രം എന്ന പുതിയ താരത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് മാറ്റങ്ങളുമായാണ് ഇരു ടീമുകളും കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതേസമയം നിലവിലിപ്പോൾ പവർ പ്ലേ അവസാനിക്കുമ്പോൾ, അതായത് 6 ഓവറിൽ 44 റൺസിലേക്ക് സിംബാബ്വെ എത്തിയിട്ടുണ്ട്. സിംബാബ്വെ സംബന്ധിച്ച് നിർണായക മത്സരമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ ഈ ഒരു മത്സരം പരാജയപ്പെട്ടാൽ പരമ്പര സിംബാബ്വേക്ക് നഷ്ടമാകും. അതേസമയം തന്നെ 2026 ട്വന്റി ട്വന്റി ലോകകപ്പാണ് ഞങ്ങൾ നോട്ടമിടുന്നത്. അതിൻ്റെ ഒരു മുന്നോടി എന്ന രീതിയിലാണ് ഈ പരമ്പരയെ കാണുന്നത് എന്നാണ് നിലവിൽ സിംബാബ്വെയുടെ ക്യാപ്റ്റനായ റാസ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഈ താരത്തിൽ തന്നെയാണ് സിംബാബ്വെയുടെ പ്രതീക്ഷയും. അതേസമയം തന്നെ ഇന്ത്യയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് മുൻനിര ബാറ്റർമാരിൽ തന്നെയാണ്. ജയ്സ്വാളിനെയും ക്യാപ്റ്റൻ ഗില്ലിനെയും ഒപ്പം തന്നെ മറ്റ് എല്ലാ ബാറ്റർമാരും, സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള എല്ലാ ബാറ്റർമാരും മികച്ച ഫോമിലാണുള്ളത്. അഭിഷേക് ശർമ്മയെ പോലുള്ള താരങ്ങൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ മികച്ച ഫോമിലേക്ക് ഉയർന്നിരുന്നു. സെഞ്ചുറി പ്രകടനത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇന്ത്യയുടെ ബോളിംഗ് നിര പരിശോധിക്കുമ്പോഴും പേസ് ബോളർമാരും സ്പിൻ ബോളർമാരും ഒക്കെ തന്നെ മികച്ച ഫോമിൽ തന്നെയാണ്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെയും നിർണായക വിക്കറ്റുകൾ എടുത്ത് സിംബാബ്വെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ബോളർമാർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യൻ ടീം മികച്ച പ്രതീക്ഷയിൽ തന്നെയാണ്. ഇന്നത്തെ മത്സരം വിജയിച്ചുകൊണ്ട് തന്നെ, അതായത് നാലാമത്തെ മത്സരത്തോടു കൂടി തന്നെ പരമ്പര സ്വന്തമാക്കാമെന്നൊരു പ്രതീക്ഷയിലാണ് നിലവിൽ ഇന്ത്യൻ ടീം ഉള്ളത്. ലിബീഷ്.
ശരി അമൽ.